ഹായ് ഗൈസ്, അങ്ങനെ കുറച്ച് ദിവസം ദുബൈയിൽ അടിച്ചു പൊളിക്കാൻ പോയിരുന്നു. അപ്പോൾ നമ്മുടെ മേഖലയിലേക്ക് ശ്രദ്ധിച്ചൊരു കാര്യമാണ്, അതായത് ഇതൊക്കെ പുതിയ വാഹനങ്ങളാണ്. ഇവിടെ പുതിയ വാഹനങ്ങളുടെ അലോയ് വീൽ വരെ കവർ ചെയ്ത് പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞ് ഇതുപോലെ ഫ്ലാറ്റ് ബെഡിലാണ് വാഹനങ്ങൾ കൊണ്ടുവരുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ റോഡിലോടുന്ന റിസ്ക് ഇല്ലാതെ കസ്റ്റമർക്ക് യാതൊരു തരത്തിലുള്ള ഫോൾട്ടും ഇല്ലാണ്ട് ഒരു വണ്ടി ഡെലിവറി ചെയ്യാൻ പറ്റും. അതാണ് ഈ ഒരു രീതിയിലുള്ള ഡെലിവറിയുടെ ഒരു പ്രത്യേകത. ഗൾഫ് രാജ്യങ്ങളും മറ്റു പല മേഖലകളിലും നമ്മളെക്കാൾ ഒരുപാട് മുന്നിലാണെങ്കിലും ഈ ഒരു മേഖല ഇത്രയും കെയർ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുമെന്ന് ഞാനും വിചാരിച്ചില്ല. ഞാനത് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് തന്നെ ഷോറൂമുള്ള മേഖലയിലേക്ക് പോയതാണ്. ഇപ്പം നമ്മുടെ നാട്ടിലിപ്പോൾ 25 ലക്ഷത്തിൻ്റെ വണ്ടി ആയാലും 5 ലക്ഷത്തിൻ്റെ വണ്ടി ആയാലും കൊണ്ടുവരുന്നത് പലപ്പോഴും സ്റ്റോക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന റോട്ടിലൂടെ ഓടിച്ചാണ്, പല രീതിയിലും റഫായിട്ടാണ് പല വാഹനങ്ങളും കൊണ്ടുവരുന്നത്. നമ്മുടെ ഇത്രയും പണം കൊടുക്കുന്ന മൂല്യം നമുക്ക് ലഭിക്കാത്ത രീതിയിലാണ് പലപ്പോഴും വണ്ടികളെ ട്രാൻസിറ്റിൽ കൊണ്ടുവരുന്നതും കസ്റ്റമറായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ അങ്ങനത്തെ ഒരുപാട് ഇഷ്യൂസ് നമ്മൾ കൈകാര്യം ചെയ്യുന്നതാണ്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നോക്കി ഏത് തരത്തിലുള്ള വണ്ടി ആയാലും വളരെ സ്റ്റാൻഡേർഡായിട്ട് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഇവിടെ ഡീലിങ് കാര്യങ്ങളെല്ലാം നടക്കുന്നത്. കസ്റ്റമറുടെ പണത്തിനും കസ്റ്റമർക്കും വളരെ മൂല്യം നൽകുന്ന ഒരു രാജ്യമായിട്ട് എനിക്ക് തോന്നി. നമ്മൾ എന്ത് അവിടെ കൊടുക്കുന്നോ അതിനുള്ളൊരു മൂല്യം ഉറപ്പുവരുത്തുന്നുണ്ട് അവിടുത്തെ ഗവൺമെൻറ്. അതെന്തായാലും വളരെ അനിവാര്യമായ ഒരു മാറ്റമാണ്. നമ്മൾ പലതരത്തിലുള്ള അടിച്ചേൽപ്പിച്ച് പല ഫൈനുകൾ കൊടുക്കുന്നതിന് വേണ്ടി മാത്രം ചില നിയമങ്ങൾ കേരളത്തിൽ കൊണ്ടുവരുന്ന പോലെ അല്ല. ഫൈനും നിയമങ്ങളും പാലിച്ചില്ലേ കർശന നടപടിയുണ്ട്. പക്ഷെ അതിനുള്ള രീതിയിലുള്ള എല്ലാ സൗകര്യങ്ങളും എല്ലാ രീതിയിലുള്ള കസ്റ്റമർക്ക് അനുയോജ്യമായ ഘടകങ്ങളും അവിടെ ഉണ്ടാക്കിയെടുത്ത ശേഷമാണ് അവർ ആ ഒരു ഫൈൻ അവർ മേടിക്കുന്നത്. അത് വളരെ നല്ലൊരു കാര്യമാണ്. ഇത്തരത്തിലുള്ള ഡെലിവറിയിൽ അല്ലെങ്കിൽ ഇത്തരം പുത്തൻ വാഹനങ്ങൾ ഈ രീതിയിൽ ഡെലിവറി ചെയ്യുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ UAE പോലെയുള്ള കൺട്രീസിൽ PDയുടെ ആവശ്യമേ ഇല്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക.